കെജ്രിവാളിന് ജാമ്യം കൊടുക്കാൻ പോകുന്നു, ദാ കൊടുത്തു തുടങ്ങിയെന്നൊക്കെ കൊതിപ്പിച്ചിട്ട് സുപ്രീം കോടതി ഇന്ന് തീരുമാനം നീട്ടിവെച്ചു. കെജ്രിവാൾ ഇനിയും കാത്തിരിക്കണം, തൽക്കാലം അകത്ത് കിടക്കണം. സത്യത്തിൽ ദില്ലി മുഖ്യമന്ത്രിക്ക് ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടായിരുന്നു? ശരിക്കും ഈ കെജ്രിവാൾ നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്ന് തന്നെ കരുതുക. ഇതുവരെ തെളിവൊന്നുമില്ല, എങ്കിലും കരുതുക, വാങ്ങി. ഇരു ചെവി അറിയാതെ അത് ചെയ്യാൻ വേറെ വഴിയുണ്ടായിരുന്നല്ലോ. ഉദാഹരണത്തിന് മൊബൈൽ ഫോൺ കമ്പനിയായ വോഡോഫോണിന് രണ്ടു വർഷം മുമ്പ് വരെ പതിനാറായിരം കോടി രൂപ സർക്കാരിന് മാത്രം കൊടുക്കാനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ഈ പതിനാറായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ വേണ്ടെന്ന് വെച്ചു. പകരം അത് കമ്പനിയിലെ സർക്കാർ ഓഹരിയാക്കി മാറ്റി. തൽക്കാലം കമ്പനി രക്ഷപ്പെട്ടു. പക്ഷേ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് നീങ്ങുന്ന ഈ കമ്പനിയിൽ ഓഹരി എടുത്തിട്ട് സർക്കാരിന് എന്ത് ഗുണം? ഒരു ഗുണവുമില്ല. എന്നാലും ടെലികോം രംഗത്ത് കഷ്ടപ്പെടുന്ന കമ്പനികളെ രക്ഷിക്കുകയായിരുന്നു അത്രേ ഉദ്ദേശം. പക്ഷേ ഈ നയം പ്രഖ്യാപിച്ച മാസങ്ങളോളം കേന്ദ്ര സർക്കാർ അനങ്ങിയിരുന്നില്ല, ഒന്നും ചെയ്തില്ല. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം കടം മുഴുവൻ ഏറ്റെടുക്കുകയും ചെയ്തു. രണ്ടിനും, ആദ്യം ഒന്നും ചെയ്യാതിരുന്നതിനും പിന്നെ പെട്ടെന്ന് ചെയ്തതിനും എന്തായിരിക്കും കാരണം? അന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. ഈ അടുത്തിടെ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരം പുറത്തു വരുമ്പോഴാണ് കാര്യം പിടികിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ അന്നാണ് വോഡാഫോൺ കമ്പനി ഉടമകളായ ആദിത്യ ബിർള ഗ്രൂപ്പ് ഒരു നൂറ് കോടി രൂപയുടെ ബോണ്ട് വാങ്ങുന്നത്. അത് കൊടുത്തത് ബി ജെ പിക്ക്. അതിന് പിന്നാലെ രണ്ടു മാസം കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ പതിനാറായിരം കോടിയുടെ കടം ഇല്ലാതായി, സർക്കാർ ഏറ്റെടുത്തു. നിസാരം, ലളിതം. ബോണ്ട് വാങ്ങി പാർട്ടികൾക്ക് കൊടുക്കലും അതിനുള്ള ഉപകാരം തിരിച്ച് അവരുടെ സർക്കാരുകൾ ചെയ്തു കൊടുക്കുന്നതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം കൊണ്ട് കേട്ട് കഴിഞ്ഞു. ഒരു രൂപ ലാഭമില്ലാത്ത കമ്പനികൾ മുതൽ ഒരു രൂപയുടെ കച്ചവടം പോലും ചെയ്യാത്ത കമ്പനികൾ വരെ കോടികൾ ബോണ്ട് വഴി സംഭാവന കൊടുത്തതും നമ്മൾ കണ്ടു. അഴിമതി എന്ന ഒറ്റനോട്ടത്തിൽ തന്നെ സംശയിക്കാവുന്ന കോടാനുകോടിയുടെ കൈമാറ്റമാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഒരന്വേഷണവുമില്ല, പേരിനു പോലുമില്ല. പക്ഷേ കെജ്രിവാൾ അയാളകത്ത് കിടക്കണം. ആദിത്യ ബിർള ഗ്രൂപ്പ് ബി ജെ പിക്ക് കൈമാറിയ അതേ നൂറ് കോടിയുടെ അഴിമതിയാണ് കെജ്രിവാളിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം പണം കണ്ടെത്തിയിട്ടില്ല, കണം കൈമാറിയതിന് പണം കൈമാറിയതിന് ഇതുവരെ തെളിവുമില്ല. ആകെയുള്ളത് മാസങ്ങളോളം ജയിലിൽ കിടന്ന ഒരു വ്യവസായിയുടെ കുറ്റസമ്മത മൊഴി മാത്രം. ഇന്ന് ജാമ്യത്തിനുള്ള വ്യവസ്ഥകൾ വരെ പറഞ്ഞതിന് ശേഷമായിരുന്നു സുപ്രീം കോടതിയുടെ മനംമാറ്റം. ജയിലിൽ നിന്ന് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്ന കെജ്രിവാളിനെയും സങ്കല്പിച്ചു നോക്കൂ. തെരഞ്ഞെടുപ്പ് രംഗം ഇന്ത്യയിലാകെ ഇളകി മറിഞ്ഞേനെ. അതെന്തായാലും ഉടനെ സംഭവിക്കില്ല. ദില്ലി തെരഞ്ഞെടുപ്പ് പ്രചരണം തീരാൻ ഇനി പതിമൂന്ന് ദിവസം കൂടെയുള്ളൂ എന്ന് ഓർക്കണം. ബി ജെ പിക്ക് തൽക്കാലം ആശ്വാസം. ഇനി എങ്ങനെയാണ് കെജ്രിവാൾ ഈ കേസിൽ പെട്ടതെന്ന് നോക്കാം. എങ്ങനെയാണ്? Prohibition of Money Laundering Act പ്രകാരമാണ് അറസ്റ്റ്. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ജാമ്യം കിട്ടുക വലിയ പാടാണ്. കിട്ടണമെങ്കിൽ പ്രതി കുറ്റം ചെയ്തിട്ടില്ലെന്ന് കോടതിക്ക് ഏതാണ്ട് പൂർണ്ണ ബോധ്യം വരണം. എങ്ങനെയാണ് വിചാരണ തീരുന്നതിന് മുമ്പേ കോടതിക്ക് ഇത് ബോധ്യപ്പെടുക? പ്രതി എങ്ങനെയാണ് താൻ നിരപരാധിയാണ്, പൂർണ്ണമായും നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുക? തീവ്രവാദികളെ ജയിലിലടയ്ക്കുന്ന യു എ പി ആക്ടിലുമുണ്ട് ഇതുപോലെയുള്ള വ്യവസ്ഥകൾ, അതിലേ ഉള്ളൂ.
ഒരു അഴിമതി കേസ് എങ്ങനെയാണ് തീവ്രവാദികളെ പെടുത്തുന്ന കേസുമായി തുല്യപ്പെടുത്തുക? അഴിമതി കേസ് നിസ്സാരമാണെന്നല്ല, പക്ഷേ ഇത്രയും കർശനമായ വകുപ്പുകൾ, യു എ പി എക്ക് സമാനമായ വകുപ്പുകൾ എങ്ങനെയാണ് വന്നത്? അതിൻ്റെ കഥ പറയാം, ചുരുക്കി പറയാം. ലഹരി മരുന്ന് കച്ചവടത്തിലേക്കുള്ള പണത്തിൻ്റെ വരവില്ലാതാക്കാൻ കർശന നിയമം വേണമെന്ന് ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നു. പത്തിരുപത് വർഷം മുമ്പത്തെ കഥയാണ്. രണ്ടായിരത്തി അഞ്ചിൽ അതിനുവേണ്ടി ഇന്ത്യ പാസാക്കിയ നിയമമാണ് ഇപ്പോൾ കെജ്രിവാൾ അകത്ത് കിടക്കുന്ന Prohibition of Money Laundering Act. ലഹരി ഇടപാടിൽ പണം മുടക്കിയവരും അതുമായി ബന്ധമുള്ളവരും പരമാവധി ജയിലിൽ കിടക്കണം, അതാണ് ഉദ്ദേശം, ന്യായം. പക്ഷെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ മാറി. മറ്റു പല കുറ്റങ്ങളും ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ തുടങ്ങി. എളുപ്പമാണല്ലോ, അന്വേഷിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട, പിടിച്ചകത്തിടാം. പൊതുപ്രവർത്തകരുടെ അഴിമതിയും ഇതിന് കീഴിൽ വരുന്നത് അങ്ങനെയാണ്. പക്ഷേ ആറു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി ഈ നിയമത്തിലെ ജാമ്യത്തിനുള്ള കർശന വകുപ്പ് ആർട്ടിക്കിൾ ഫോർട്ടി ഫൈവ് റദ്ദാക്കി. മനുഷ്യന്റെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള ലംഘനമാണിതെന്ന് പറഞ്ഞായിരുന്നു ഉത്തരവ്. പക്ഷേ കേന്ദ്ര സർക്കാർ വിട്ടില്ല. ഇതേ വകുപ്പ് ചില മാറ്റങ്ങളോടുകൂടി വീണ്ടും പാർലമെന്റിൽ കൊണ്ടുവന്നു, പാസാക്കി. ജസ്റ്റിസ് എ എം ഖാൻവിൽക്കറുടെ ബെഞ്ച് അത് അംഗീകരിച്ചും കൊടുത്തു താമസിയാതെ. ഇപ്പോൾ സംശയത്തിന്റെ പേരിൽ പോലും ആളുകൾ ഈ നിയമത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. കർശന നിയമമായതിനാൽ എല്ലാ തെളിവുമുണ്ടെങ്കിലേ അറസ്റ്റ് പാടുള്ളൂ എന്ന് പിന്നീട് സുപ്രീം കോടതി നിർദ്ദേശം വന്നിട്ടുണ്ട്. പക്ഷേ രക്ഷയില്ല, അറസ്റ്റോട് അറസ്റ്റ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിയാൽ പിന്നെ രാഷ്ട്രീയ നേതാക്കളെ അന്വേഷണത്തിന്റെ പേരിൽ ശല്യപ്പെടുത്തരുതെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു സർക്കുലറുമുണ്ട്. അതുകൊണ്ടും രക്ഷയില്ല, അറസ്റ്റ്. ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്യുന്നത്? പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ തെരഞ്ഞു പിടിച്ചെന്നുള്ളതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നും വേണ്ട. ഈ കഴിഞ്ഞ രണ്ട് മാസത്തെ പത്രം നോക്കിയാൽ മതി. ഇതേ കേസിൽ അറസ്റ്റിലായ, അതായത് കെജ്രിവാൾ അറസ്റ്റിലായ കേസിലെ മുമ്പ് പിടിച്ചത് സഞ്ജയ് സിംഗ് എന്ന ആം ആദ്മി പാർട്ടിയുടെ എം പി ആണ്. ആറു മാസമാണ് അയാൾ ജയിലിൽ കിടന്നത്. എന്നിട്ട് ജാമ്യം കിട്ടി. കാരണം തെളിവൊന്നുമില്ല, ഒന്നും പറയാനില്ല അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കോടതിക്ക് മുന്നിൽ. തെരഞ്ഞെടുപ്പാണ് എന്ന ന്യായമില്ലായിരുന്നെങ്കിൽ ഇത്രയും പെട്ടെന്ന് കെജ്രിവാളിന്റെ ഹർജി പോലും പരിഗണിക്കപ്പെടില്ലായിരുന്നു, തള്ളിപ്പോയേനെ. അതാണ് സ്ഥിതി. എന്നാലും ഒരു സംശയം, ജാമ്യത്തിനുള്ള വ്യവസ്ഥകൾ വരെ ഇന്ന് രാവിലെ പറഞ്ഞിട്ട് കോടതി തീരുമാനം മാറ്റിയത് എന്തിനായിരിക്കും? ചിലപ്പോൾ വിശദമായി പഠിച്ചു തീർന്നില്ലായിരിക്കും. കേസ് വ്യാഴാഴ്ച വീണ്ടും വരും, അന്നറിയാം. അപ്പോഴേക്കും ദില്ലി തെരഞ്ഞെടുപ്പിന് പതിനൊന്ന് ദിവസം ബാക്കി. നമസ്കാരം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.